നാം എല്ലാവരും ഒരു യാത്രയിലാണ്, സുദീർഘമായ യാത്ര. ഈ യാത്രയിൽ ധാരാളം വിഭവങ്ങൾ സമാഹരിക്കുന്നവർക്കാണ് കൃത്യമായ ലക്ഷ്യം നേടാൻ കഴിയുക. പക്ഷേ നമ്മിൽ പലരും അശ്രദ്ധവാന്മാരാണ്. ദുനിയാവിൻ്റെ സുഖത്തിനു വേണ്ടി എല്ലാം മറന്നുള്ള നെട്ടോട്ടത്തിലാണ് നാം ഓരോരുത്തരും, ഓരോന്നും വാരിക്കൂട്ടുന്ന തിരക്കിൽ. മഹാന്മാർ ഈ ദുന്യവിയായ ജീവിതത്തെ മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു വലിയ കാട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ മുന്നിലേക്ക് പൊടുന്നനെ ഒരു സിംഹം പ്രത്യക്ഷപ്പെടുന്നു. രക്ഷപ്പെടാൻ വേണ്ടി സമീപത്തുള്ള മരത്തിലേക്ക് ഭയവിഹ്വലനായി അദ്ദേഹം കയറാൻ ശ്രമിക്കുന്നു. അതിന് സാധിക്കാതെ വരുന്നതോടെ അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നെട്ടോട്ടമോടുന്നു. എങ്ങോട്ടെന്നില്ലാതെ സിംഹത്തിനെ പിറകിൽ വരുന്ന സിംഹത്തെ പേടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓട്ടത്തിനിടയിൽ അദ്ദേഹം ഒരു കിണർ ശ്രദ്ധിക്കുന്നു. ആ കിണറിൽ ഒരു കപ്പിയുണ്ട്. ആ കപ്പിയിൽ ഒരു കയറ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ കയറിലേക്ക് അദ്ദേഹം ചാടി പിടിക്കുന്നു. ആ കയറിലൂടെ താഴേക്കിറങ്ങി രക്ഷപ്പെടാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പോഴാണ് അദ്ദേഹം അത് ശ്രദ്ധിച്ചത്. ഒരു വലിയ പെരുമ്പാമ്പ് വാ പിളർത്തി ആ കിണറിന്റെ താഴ്ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇനി മുകളിലേക്ക് കയറാം എന്ന് വിചാരിച്ചപ്പോഴാണ് തൻ്റെ പിറകെ വന്ന സിംഹം ആ കിണറിന്റെ മുകളിൽ നിൽക്കുന്നത് അദ്ദേഹം കാണുന്നത്. ഇനിയുള്ള ഏക രക്ഷ തൂങ്ങിക്കിടക്കുന്ന കയറിൽ പിടിച്ചു നിൽക്കുക എന്നത് മാത്രമാണ്. പക്ഷേ അല്പസമയത്തിന് ശേഷം അദ്ദേഹം അതും തിരിച്ചറിഞ്ഞു. ഒരു കറുത്ത എലിയും ഒരു വെളുത്ത എലിയും ചേർന്ന് താൻ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ആകെ രക്ഷാകവചമായി പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ആ കയർ കാർന്നു തിന്നുകൊണ്ടേയിരിക്കുന്നു. ആ കയർ മുറിഞ്ഞു തീരുമ്പോൾ താൻ ആ സർപ്പത്തിന്റെ വായിലേക്ക് പതിക്കും എന്ന് ബോധ്യപ്പെട്ട അദ്ദേഹം ഭയവിഹ്വലതയോടെ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ നാവിലേക്ക് ഒരു തുള്ളി തേൻ വന്നു വീഴുന്നത്. കിണറിന്റെ ഒരു വശത്ത് കൂടുകൂട്ടിയ തേനീച്ചക്കൂട്ടിൽ നിന്നും പതിയെ വന്നു വീഴുന്ന ആ തേൻ അദ്ദേഹത്തിന്റെ നാവിലേക്ക് വീണപ്പോൾ ആ തേനിന്റെ രസത്തിൽ അദ്ദേഹം മതിമറന്നുപോയി. അത് കുടിക്കാനുള്ള വെമ്പലിനാൽ താൻ അകപ്പെട്ട അപകടാവസ്ഥ പാടെ മറന്നുപോകുന്നു അദ്ദേഹം. താഴെ സർപ്പമുണ്ട്, തൂങ്ങി നിൽക്കുന്ന കയർ, എലികൾ കാർന്നു തിന്നുന്നുണ്ട്, മുകളിൽ സിംഹം നിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലും തേൻ കണ്ട് അദ്ദേഹം മതിമറന്നു. താൻ ഇപ്പോൾ മരിക്കുമെന്ന യാഥാർത്ഥ്യം പോലും അദ്ദേഹം വിസ്മരിച്ചു കളയുന്നു. കൂട്ടുകാരെ, ഇതേ അവസ്ഥയാണ് ഈ ദുനിയാവിൽ നമ്മുടെ ഓരോരുത്തരുടേതും. മരണം സിംഹം പോലെ പിന്നിൽ ഓടിയടുക്കുന്നുണ്ട്. ഖബറാകുന്ന ഉഗ്രൻ പാമ്പ് പത്ത് വിടർത്തി നമ്മെ പ്രതീക്ഷിച്ച് കഴിയുന്നുണ്ട്. നമ്മുടെ ആയുസ്സിന്റെ രാവും പകലും എലികൾ തിന്നുന്ന കയറുപോലെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലോകത്തെ സുഖങ്ങളാണ് ആ ഉറ്റിവീണ തേനുകൾ. എന്നിട്ടും അതിൽ നാം മതിമറക്കുന്നുണ്ട്. ഇത്ര അപകടകരമായ നിലയിലും ആസ്വാദനത്തിന്റെ പിന്നാലെ പോകുന്ന നാം എത്ര വലിയ വിഡ്ഢികളാണെന്ന് ഓർത്തു നോക്കുക.
നമുക്ക് ഉണരണം, നാം തിരിഞ്ഞു നടക്കണം ആത്മീയതയിലേക്ക്. നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ മദീനയുടെ നായകൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമുക്ക് ചേരണം. അവിടെയാണ് നമുക്ക് അഭയമുള്ളത്, അവിടെയാണ് നമുക്ക് രക്ഷയുള്ളത്, അവിടെയാണ് നമ്മുടെ ഈമാനിന്റെ സംരക്ഷണമുള്ളത്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ നമ്മുടെ ഇത്രയും പ്രയാസമേറിയ അവസ്ഥയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യനിഷ്ഠതയോടുകൂടി നിർവഹിക്കാനും കൃത്യമായ രീതിയിൽ നോമ്പെടുക്കാനും അവകാശങ്ങളായ സക്കാത്തുകൾ കൊടുത്തു വീട്ടാനും പാവങ്ങളോട് സഹകരണത്തോടുകൂടി സഹായത്തോടുകൂടി ജീവിക്കാനും കുട്ടികളെ കരുണയോടുകൂടി പെരുമാറാനും വലിയവരെ ബഹുമാനിക്കാനും കള്ളങ്ങളില്ലാത്ത മോശങ്ങളില്ലാത്ത ജീവിതങ്ങൾ നയിക്കാനും ആത്മീയമായ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും നാം ഓരോരുത്തരും സന്നദ്ധരാകണം. കാരണം നമുക്ക് വരാനുള്ളത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതമാണ് എന്ന ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകണം. നമുക്ക് നന്മയുണ്ടാകുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരും നന്മയോടെ നമ്മളുടെ സന്തോഷത്തോടുകൂടി നമ്മളോടൊപ്പം കഴിയണമെന്ന ഉദാത്തമായ ബോധം നമ്മളിലെല്ലാവരിലും ഉണ്ടാകണം. ഈമാൻ തെറ്റിപ്പോകുന്ന വിഷയങ്ങളിൽ നിന്ന് നാം കൃത്യമായി അകലം പാലിക്കണം. മുഅ്മിനായി മരിക്കാൻ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന സൂറത്ത് യൂസുഫിലെ 101-ാമത്തെ ആയത്ത് നമുക്ക് പതിവാക്കണം. ഫാത്തിറ السماوات والأرض അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അള്ളാഹു ഈമാനോടുകൂടി മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.